ഇതിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ് എല്ലാവർക്കും മനസ്സിലായി കാണും. എല്ലാവരും അപ്ഡേറ്റ്, എല്ലാ ക്രിയേറ്റേഴ്സും ഓൾറെഡി അപ്ഡേറ്റിനെ കുറിച്ചിട്ട് പല പല വീഡിയോസും ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഞാനും വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്ന ചാനലുകൾ ഏതൊക്കെയാണെന്നും ഏതൊക്കെ ചാനൽ ഡീമോണിറ്റേഷൻ ആവുമെന്നും ഞാനിതിൽ കുറച്ച് എക്സാമ്പിൾ കാര്യങ്ങൾ കാണിച്ചു തരാം. അതിനാണ് ഞാൻ ഓൾറെഡി ഈ വീഡിയോ ഉണ്ടാക്കിയത്. അത് കൂടാണ്ട് ഓൾറെഡി നിങ്ങൾ പെർഫെക്റ്റായിട്ട് YouTube ചാനൽ മുന്നോട്ട് കൊണ്ടുപോവാണ്, അല്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ട് അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുത്തിട്ട് നല്ല എന്തെങ്കിലും ഒരു ചാനൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് ഓൾറെഡി മോണിറ്റേഷൻ കിട്ടിയ ചാനലുകൾക്കാണെങ്കിൽ ചിരിക്കാനുള്ള വഴിയാണ്, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഇനി വരുന്ന മോണിറ്റേഷൻ കിട്ടുന്ന ചാനലുകൾക്ക് ഏണിങ്സ് കൂടാൻ പോവാണ്. ഓക്കെ, ആഡ്സെൻസ് കൂടാൻ പോവാണ്. ആഡ്സെൻസ് കൂടുന്ന എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. 37% ചാനലുകളും ഡീമോണിറ്റേഷൻ ആകും എന്നാണ് യൂട്യൂബിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള, ഒഫീഷ്യൽ കണക്കല്ല ഇത്, ഓൾറെഡി യൂട്യൂബിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ഈ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, കൂടുതലായിട്ട് ഓൾറെഡി യൂട്യൂബിനെ കുറിച്ച് അറിയുന്ന പഠിച്ചിരിക്കുന്ന ആൾക്കാർ, ഓൾറെഡി നോർത്ത് ഇന്ത്യൻസ് ഇംഗ്ലീഷ് ചാനലുകളെല്ലാം ഉണ്ടല്ലോ, അവരെല്ലാം ഓൾറെഡി അനാലിറ്റിക്സ് ചെയ്ത സമയത്ത് 37% ചാനലുകളും ഡീമോണിറ്റേഷൻ ആകും. അത് കൂടാതെ ഓൾറെഡി ഉള്ള ചാനലുകൾ, മോണിറ്റേഷൻ ഉള്ള ചാനലുകൾക്ക് റവന്യൂ കൂടാനും സാധ്യതയുണ്ട്. അത് എങ്ങനെയെന്ന് വെച്ചാൽ ആഡ്സെൻസിൽ ഓൾറെഡി ജനറേറ്റ് ചെയ്യുന്നത് RPM കൂടാനും എൻഗേജ്മെൻറ്റ് കൂടാനും നമുക്ക് ഓൾറെഡി ആഡ്സ് കൂടുതൽ നമ്മൾ വീഡിയോയിൽ വരാനും സാധ്യത ഉണ്ട് എന്നാണ്. അപ്പം 37,000% ചാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം 18 ലക്ഷം ചാനലുകൾ ഡിമോണിറ്റേഷൻ ആവാനും സാധ്യത. 50 ലക്ഷത്തിൽ 18 ലക്ഷം ചാനലുകൾ ഡിമോണിറ്റേഷനാണ് സാധ്യത. അതിൽ പെട്ട ചാനലുകളാണോ നിങ്ങളെന്ന് ഓൾറെഡി ഞാൻ നെക്സ്റ്റ് വരുന്ന പാർട്ടിൽ ഞാൻ ഓൾറെഡി പറയുന്നുണ്ട്. ഫുള്ള് വീഡിയോസ് വാച്ച് ചെയ്യുക. അത് കൂടാതെ നിങ്ങൾക്ക് RPM എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. RPM എന്ന് പറഞ്ഞാൽ YouTube തരുന്ന ആഡ്സെൻസ് ഓൾറെഡി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതിൻ്റെ RPM ആണ് പറയുന്നത്. ഈ RPM എന്ന് വെച്ചാൽ നമുക്കൊരു 1000 വ്യൂസിന് എത്ര ശതമാനം എന്ന് പറഞ്ഞിട്ട് ഒരു 100 രൂപയോ അല്ലെങ്കിൽ 100, ഇപ്പോൾ 1000 വ്യൂസിന് നമുക്കൊരു 100 രൂപ കിട്ടുകയാണെന്ന് വെച്ചാൽ അതാണ് ഓൾറെഡി നമ്മൾ RPM എന്ന് പറയുന്നത്. ഒരു 1000 വ്യൂസിന് ഒരു കിട്ടുന്നത് 100 രൂപ ആണെങ്കിൽ അതൊരു RPM ആണ്. ഓക്കെ, 100 RPM. അപ്പോൾ ഈ RPM കൂടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് 1000 വ്യൂസിന് കിട്ടുന്നത് മറ്റുള്ളവർ ചാനലിൽ ഓൾറെഡി RPM കൂടുന്ന സമയത്താണ് നമുക്ക് 100 രൂപ കിട്ടുന്നത്. ഈ 100 രൂപ കിട്ടുന്നത് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവർ ചാനലിൽ 18 ചാനലുകളും 18 ലക്ഷം ചാനലുകളും പോയി കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ചാനലുകൾക്ക് ഒരു 37 ചാനലുകൾ, ഒരു ഏകദേശം ഒരു കണക്ക് വെച്ച് ഒരു 20 ചാനലുകൾ അല്ലെങ്കിൽ 20 ലക്ഷം ചാനലുകൾ, ഒരു 30 ലക്ഷം ചാനലുകൾ എന്ന് വിചാരിച്ചോ. എന്ന് വിചാരിച്ചാൽ ആ ബാക്കിയുള്ള ചാനലുകളിൽ നിന്ന് ഓൾറെഡി RPM പോയി അവരെ ഡിമോണിറ്റേഷൻ കഴിഞ്ഞു. പക്ഷേ ആ ആഡ്സൻസ് അതേപോലെ ഉണ്ട്. ആ ആഡ്സൻസ് കൂടുതൽ പ്രാവശ്യം നമ്മൾ ചാനലിൽ കാണിക്കുകയും നമ്മൾ ചാനലിലേക്ക് കൂടുതൽ RPM കൊണ്ടുവരികയും ചെയ്യും, ആഡ്സൻസ് കൊണ്ടുവരികയും ചെയ്യും. ആ സമയത്ത് YouTube തരുന്നത് ഓൾറെഡി നിങ്ങൾക്ക് 100 രൂപയാണ് RPM. Already 1000 views കിട്ടുകയാണെങ്കിൽ അത് 150 വർദ്ധിക്കും. ഓക്കെ, 150 വർദ്ധിക്കും. 150 വർദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി എൻഗേജ്മെൻറ്റ്, ആഡ്സൻസ്, പേയ്മെൻറ്റ് എല്ലാം എൻഗേജ്മെൻറ്റ് എല്ലാം കൂടാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള അത് കൂടുതൽ എഫക്റ്റ് ഇല്ലാതെ കൂടുതൽ ആൾക്കാർ ഏൺ ചെയ്യുന്നുണ്ട്, ക്യാഷ് സമ്പാദിക്കുന്നുണ്ട്. അതെല്ലാം YouTube മനസ്സിലാക്കിയത് കൊണ്ടാണ് ഓൾറെഡി ഇങ്ങനത്തൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. പക്ഷേ അത് കൂടാതെ ഓൾറെഡി ഇങ്ങനത്തെ അപ്ഡേറ്റുകൾ ഓൾറെഡി YouTube ഡിമോണിറ്റൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ 100-ൽ ഒരു 80% ആൾക്കാർക്ക് മോണിറ്റൈസേഷൻ കിട്ടുന്നില്ല, 20% പേർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷേ അതെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇപ്പോൾ 100% ആൾക്കാർക്കും കിട്ടാത്ത രീതിയിൽ ഓൾറെഡി YouTube അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ അത് അൽഗോരിതം പ്രവർത്തിക്കുന്നത് കൊണ്ട് YouTube എന്ത് മനസ്സിലാക്കുന്നത്, അത് ഓൾറെഡി ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് യൂട്യൂബിന് അത് ഓൾറെഡി ഓട്ടോമാറ്റിക് ആക്കിയേ പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കലായതുകൊണ്ട് കുറേ ആൾക്കാർ ട്രിക്സ് യൂസ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ നല്ല കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഓൾറെഡി മോണിറ്റേഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അത് കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. നിങ്ങളൊരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ മ്യൂസിക് കൊടുക്കാതിരിക്കുക. ഓക്കെ, അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മോണിറ്റേഷൻ കിട്ടാൻ സാധ്യതയില്ല. കുക്കിംഗ് വീഡിയോ നിങ്ങൾ സ്വന്തം വീഡിയോ ആണെങ്കിൽ പോലും, ഞാൻ കുറേ കുക്കിംഗ് വീഡിയോസ് ഓൾറെഡി കണ്ടു കഴിഞ്ഞു. കുക്കിംഗ് വീഡിയോയിൽ ഓൾറെഡി നിങ്ങൾ മ്യൂസിക് കൊടുത്തിട്ട് ആഡ് ചെയ്യരുത് ലോങ് വീഡിയോക്ക്. മറ്റേ ഷോർട്ട് വീഡിയോക്ക് ചെയ്തോളൂ, ഷോർട്ട് വീഡിയോക്ക് ഒരു കുഴപ്പമില്ല, ഷോർട്ട് വീഡിയോക്ക് ഏത് മ്യൂസിക് യൂസ് ചെയ്തോളൂ. പക്ഷേ ലോങ് വീഡിയോൻ്റെ കഥയാണ് പറയുന്നത്, ലോങ് വീഡിയോക്ക് നിങ്ങൾ മ്യൂസിക് കൊടുക്കരുത്. പക്ഷേ വേറൊരു സംഭവമുണ്ട്, കുറച്ച് ചാനലുകൾ ഡിമോണിറ്റേഷൻ ചാനൽ ആകുന്ന ചാനൽ കുറച്ച് ഞാൻ കാണിച്ചു തരാം. ആ ചാനലുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കി വെച്ചാൽ മതി. അതുപോലത്തെ ചാനലുകൾ നിങ്ങളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഒഴിവാക്കാം. ഓക്കെ, ഒന്ന് ട്രോൾ വീഡിയോസിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നത്, മലയാളത്തിൽ കൂടുതൽ ട്രോൾ വീഡിയോസ് ഉണ്ട്. ട്രോൾ വീഡിയോസിൽ സ്വന്തം എഫക്റ്റ് ഇല്ല എന്നാണ് ഓൾറെഡി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വന്തം എഫക്റ്റ് എന്ന് പറയുന്നത് സ്വന്തം ഓൾറെഡി ഹ്യൂമൻ ടച്ച് ഓൾറെഡി ആ വീഡിയോക്ക് ഒന്നിനുമില്ല. ഒന്നെങ്കിൽ ക്ലിപ്സുകൾ, മീംസുകൾ, ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. ഡയലോഗുകൾ ഓൾറെഡി ഫിലിം ഡയലോഗുകളാണ്. പക്ഷേ ഹ്യൂമൻ ടച്ച് എന്ന് പറയുന്നത് YouTube പറയുന്ന കാര്യങ്ങളില്ല. ഇനി നിങ്ങൾ ട്രോൾ വീഡിയോസ് അങ്ങനെ ഡിമോണിറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ആദ്യം ഒരു 3 സെക്കൻഡ് 4 സെക്കൻഡ് നിങ്ങളൊന്ന് ഫേസ് കാണിച്ചു കൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഇൻട്രോ ഇല്ല, ഇപ്പം നിങ്ങളൊരു ഇൻട്രോ കൊടുക്കുക. ഇൻട്രോ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഫേസ് കാണിച്ചിട്ട് നിങ്ങളെ ഫോട്ടോസ് വെച്ചിട്ടോ എന്തെങ്കിലും ഒരു ഇൻട്രോ കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ട്രോൾ വീഡിയോസ് ചെയ്താലും ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ ഉണ്ടായാലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രോൾ വീഡിയോ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സൈഡിൽ നിങ്ങളെ ഫേസ് ഇടണം. കാരണം എന്താ വെച്ചെങ്കിൽ ഡയലോഗ് ഓൾറെഡി നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. ഡയലോഗ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മീംസുകളും ഡയലോഗുകളും പോയിക്കളയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ സ്വന്തം ഫേസ് കാണിച്ചിട്ട് ഒരു സൈഡിൽ ഒരു മൂലക്ക് വീഡിയോ ആയിട്ട് രൂപത്തിലിടാം. ഫോട്ടോ ഇടാൻ പാടില്ല, വീഡിയോ രൂപത്തിലിടാം. ഡിമോണിറ്റേഷൻ ആയാലുള്ള കഥയാണ് ഞാൻ പറഞ്ഞത്. ഡിമോണിറ്റേഷൻ ആയിട്ടില്ല, നിങ്ങൾക്ക് മോണിറ്റേഷൻ കിട്ടി അതേപോലെ പടി ഉണ്ട് എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു എക്സാമ്പിൾ നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് കൂടാതെ വേറെ ചാനലുകൾ ഏതാണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഡിമോണിറ്റേഷൻ ആവാൻ മസ്റ്റ് 100% ഡിമോണിറ്റേഷൻ ആവാൻ പോകുന്ന ചാനലുകൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ടോപ്പ് 10 എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ചാനലുകളുണ്ടല്ലോ, അതെങ്ങനെയാണ് ഡിമോണിറ്റേഷൻ ആവുന്നത് ഓൾറെഡി ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോസ് ഓൾറെഡി നിങ്ങൾ അതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മൊത്തം ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ഒരു ചാനൽ ഇതുപോലെ ചെയ്യാൻ പാടില്ല. ഓക്കെ, ഇതുപോലെയാണ് ഓൾറെഡി കുറേ ആൾക്കാർ നോർത്ത് ഇന്ത്യൻ ഇഷ്ടം പോലെ ചാനലുകളുണ്ട് ഇതുപോലെ ചെയ്യുന്ന ചാനലുകൾ. ഇതുപോലെ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നുമില്ല, ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. ഓൾറെഡി വീഡിയോ ചെയ്യുന്നുണ്ട്, സ്വന്തം വീഡിയോസാണ് ചെയ്യുന്നുള്ളത്. പക്ഷേ സംഭവം എന്ത്, ചോക്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ തിരിക്കുകയാണ്. പക്ഷേ ഒരേ തംബ്നെയിൽ ടൈറ്റിൽ കുറച്ച് വ്യത്യാസമുള്ളൂ, ഒരേ സെയിം കണ്ടൻറ്റാണ് യൂസ് ചെയ്യുന്നുള്ളത്. സെയിം കണ്ടൻറ്റ് ഇങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് പുതിയ അപ്ഡേറ്റിൽ പറയുന്നുള്ളത്. ഇതേപോലെ എല്ലാ തംബ്നെയിലും ഒരേ കാറ്റഗറി, ഒരേ ടോപ്പ്, ഒരേ വീഡിയോസ് പോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ എല്ലാം ഇതെടുത്താലും ഒരേ കണ്ടൻറ്റിനെ കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതാണ് യൂട്യൂബിൽ ഇതുപോലത്തെ ചാനലുകൾ ലക്ഷക്കണക്കിന് ചാനലുകളുണ്ട്. ഇതുപോലത്തെ ചാനലുകൾ ലക്ഷക്കണക്കിന് ചാനലുകൾ ഓൾറെഡി ഞാൻ കണ്ട് റിസർച്ച് ചെയ്തെടുത്തതാണ്. അതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ ഈ ചാനലുകൾ ഇപ്പോൾ ഡിമോണിറ്റൈസേഷൻ ചെയ്യത്തില്ല. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്യാത്തത് വലിയ ഉപകാരമായി എന്നാണ് ഞാൻ ഇപ്പോൾ കരുതുന്നുള്ളത്. മോണിറ്റൈസേഷൻ ഈ അപ്ഡേറ്റ് വരുന്നതിന് മുമ്പാണെങ്കിൽ ഞാൻ ഓൾറെഡി വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി പറയാമായിരുന്നു. പക്ഷേ ഇനി ഈ വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഓൾറെഡി ഇതിനെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് ടിപ്സ് പറഞ്ഞു തരാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഡിമോണിറ്റേഷൻ ആവുന്നുണ്ടോ മോണിറ്റേഷൻ കിട്ടുന്നുണ്ടോ ഓൾറെഡി ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. ഇത് വാച്ച് ചെയ്തിട്ട് ഡിമോണിറ്റേഷൻ ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യും. ഇതിനെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനൊന്നുമില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, മോണിറ്റേഷൻ കിട്ടും, ഇങ്ങനെ ചെയ്താലും മോണിറ്റേഷൻ കിട്ടും എന്നുള്ള ഒരു ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ടിപ്സ് ചാനലാണ്. ഇതെത്ര മില്യൺ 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 views ഉണ്ട് കേട്ടോ. ഇത് വെറും ഇങ്ങനല്ല, വെറും 3 സെക്കൻഡുള്ള വീഡിയോസേ ഉള്ളൂ. പക്ഷേ മില്യൺ, 10 മില്യൺ, 2 മില്യൺ ടോപ്പ് വീഡിയോസെല്ലാം 10 മില്യണെല്ലാം views 5 മാസം കൊണ്ട് ഒരു ദിവസം 3, 4, 5 വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് മോണിറ്റേഷൻ ഇപ്പോൾ ഒരു എത്ര ഇപ്പോൾ ഓൾറെഡി 100K already subscriber already ഇതിനുണ്ട്. പക്ഷേ ഇത് ഒരു മോണിറ്റേഷൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷയില്ല. മോണിറ്റേഷൻ ഓൾറെഡി മോണിറ്റേഷനാണ്, അത് ഡിമോണിറ്റേഷൻ ആവാനാണ് കൂടുതൽ സാധ്യത. വേറൊരു ചാനൽ എന്താ വെച്ചാൽ ഇതേ ടോപ്പിക്കിനെ കുറിച്ചിട്ട് തന്നെ വേറൊരു ഇതേ സെയിം കാറ്റഗറിയിൽപ്പെട്ട ചാനലുകളാണ് ഓൾറെഡി ഈ ചാനലുകൾ. ഈ ചാനലുകൾ എല്ലാ വീഡിയോ എടുത്താലും ഒരേ കാറ്റഗറി 7 പോയിൻറ്റ് സബ്സ്ക്രൈബർ ഉണ്ട്, 7.54 മില്യൺ സബ്സ്ക്രൈബറാണ്. ഓക്കെ, എല്ലാം ഒരേ കണ്ടൻറ്റാണ്, ഒരേ ടോപ്പിക്കാണ്, ഒരേ ഇതാണ്. ഓക്കെ, കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു വീഡിയോസ് എടുത്തിട്ട് 3 ഇതാക്കിയിട്ട് 2 പാർട്ടാക്കിയിട്ട് ഓൾറെഡി കൺവേർട്ട് ആവുക മിറർ എഫക്റ്റിൽ ഓൾറെഡി ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഇത് കാണാനൊക്കെ നല്ല രസമുണ്ട്, കാണാൻ ആൾക്കാരും ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. 10 മിനിറ്റ് 20 മിനിറ്റെല്ലാം വീഡിയോസ് ഉണ്ട്, 5 മിനിറ്റ് ഉണ്ട്, 3 മിനിറ്റ് ഉണ്ട്. പക്ഷേ ഇതിനെല്ലാം മില്യൺ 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 വ്യൂസാണ്. ഓക്കെ, പക്ഷേ ഇതെല്ലാം ഞാൻ ഇതിനെക്കുറിച്ചിട്ടെല്ലാം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു, പക്ഷേ ഇതിന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൾറെഡി ചെയ്യാത്തത്. വേറൊരു ചാനലും കൂടി കാണിച്ചു തരാം. അതേ ടോപ്പിക്കിന് പെട്ട വേറൊരു ചാനലിനെ കുറിച്ച് അതേ സെയിം നോക്കട്ടെ. ഇതിപ്പോൾ നമുക്ക് മോണിറ്റേഷൻ കിട്ടുന്നുണ്ട് അല്ല ഡിമോണിറ്റേഷൻ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് ഓൾറെഡി ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇതുപോലത്തെ പല പല ചാനലുകളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേറൊരു ചാനൽ എന്താ വെച്ചാൽ വേറൊരു ചാനൽ കണ്ടാൽ നിങ്ങൾ അതിനെ കളഞ്ഞിട്ടും. ഇതാണ് കണ്ടൻറ്റ്. ഓക്കെ, ട്രെയിൻ, ഇത് ഒരു ഗെയിം ആപ്പാണ്. ഗെയിം ആപ്പിൽ നിന്ന് എടുത്തിട്ട് ട്രെയിനാണ്. 2 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, മോണിറ്റൈസ്ഡ് ആണ് ചാനൽ. ലോങ് വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പോപ്പുലർ വീഡിയോ എടുത്ത് വെച്ചാൽ 33 മില്യൺ 43 മില്യൺ 3 വർഷം കൊണ്ട്, 3 വർഷത്തേട്ടാ. അതിന് പുതിയ ഓൾഡ് വീഡിയോ ആണെങ്കിലും ഓൾഡ് വീഡിയോ ഇട്ടിട്ടുള്ളത് ഒരേ സെയിം കണ്ടൻറ്റാണ്. ഓക്കെ, സെയിം കണ്ടൻറ്റാണ്. ഇത് ഒരു ഗെയിമിൻ്റെ ആപ്പിൽ നിന്ന്, ട്രെയിൻ ഗെയിമിൻ്റെ ആപ്പിൽ നിന്ന് എടുത്തിട്ട് ഓൾറെഡി ഇങ്ങനെ ചെയ്തിരിക്കുന്ന വീഡിയോസാണ്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടായിരുന്നു. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചെന്നു മാത്രമേ ഉള്ളൂ. ഇതേ സെയിം കണ്ടൻറ്റ് ഇങ്ങനെ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് YouTube ഓൾറെഡി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ചാനൽ നിങ്ങളാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. തൽക്കാലത്തേക്ക് അത് മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്തിട്ട് ഓൾറെഡി പിന്നീട് ഒരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും ഇത് ഓൾറെഡി മോണിറ്റൈസേഷൻ കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ ഇതുപോലത്തെ ചാനലുകൾ 100% മോണിറ്റൈസേഷൻ കിട്ടത്തില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എന്താ വെച്ചാൽ അപ്ഡേറ്റിൽ ഓൾറെഡി അങ്ങനത്തെ കണ്ടീഷൻസ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ ചുരുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓൾറെഡി താഴത്തെ കമൻറ്റിൽ അറിയിക്കാം.